സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ ഒരുപാട് ഫാമിലി യൂട്യൂബേഴ്സുണ്ട്. അവരിൽ പലരുടെയും പ്രധാന പരിപാടി എന്ന് പറയുന്നത് അവരുടെ ചാനലിലൂടെ പരസ്യം നടത്തുകയും ഓൺലൈൻ ആപ്പുകൾക്ക് വലിയ രീതിയിലുള്ള പ്രൊമോഷൻ ക്യാഷ് വാങ്ങി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അത്തരത്തിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് പറഞ്ഞ് ചാനൽ നടത്തുകയും അതിലൂടെ ആളുകളെ പറ്റിക്കുന്ന കാര്യങ്ങൾ പ്രചരിപ്പിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കുകയും ചെയ്യുന്നതാണ് ചിലരുടെയൊക്കെ ഒരു രീതി. അങ്ങനെ പണികിട്ടിയ കുറച്ച് ഫാമിലി യൂട്യൂബേഴ്സുണ്ട്. ഇൻഫ്ലുവൻസർ എന്ന പേരിൽ ഇവർ ചെയ്യുന്നത് തട്ടിപ്പെന്ന് തെളിഞ്ഞതിന് പിന്നാലെയാണ് Kerala police cyber cell team ഇവർക്കെതിരെ നടപടിയെടുക്കുന്നത്. ഇൻഫ്ലുവൻസേഴ്സായ ഫഷ്മിന സാക്കിർ, വയനാടൻ വ്ലോഗർ, മല്ലു ഫാമിലി സുജിൻ തുടങ്ങിയവരുടെ ഇൻസ്റ്റ അക്കൗണ്ടുകളാണ് അധികൃതർ പൂട്ടിച്ചത്. ഇത് സമൂഹത്തിനെ ബാധിക്കുന്ന വലിയൊരു പ്രശ്നമാണെന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഗാംബ്ലിംഗ്, ബെറ്റിംഗ്, ഗെയിമിംഗ്, തരികിട ആപ്പുകളെ ലക്ഷങ്ങൾ പരസ്യത്തുക കൈപ്പറ്റിയാണ് ഇൻഫ്ലുവൻസേഴ്സ് എന്ന പേരിൽ ദുരുപയോഗം ചെയ്ത് ഇൻസ്റ്റയിലൂടെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് കേരള പോലീസ് സൈബർ സെല്ലിൻ്റെ ഇടപെടലിനെ തുടർന്ന് മെറ്റ ഐഡികൾ തന്നെ ഡിലീറ്റ് ചെയ്തത്. അഡ്വക്കേറ്റ് ജിയാസ് ജമാലിൻ്റെ പരാതിയിൽ നേരത്തെ സൈബർ പോലീസ് എടുത്ത കേസിന് പിന്നാലെയാണ് നടപടി. സൈബർ സെല്ലിൻ്റെ ഇടപെടലിനെ തുടർന്ന് അനധികൃതമായി ആപ്പുകൾ ഇൻസ്റ്റഗ്രാമിലൂടെ പ്രചരിപ്പിച്ച നിരവധി അക്കൗണ്ടുകൾ ഇന്ന് നിലവിൽ ലഭ്യമല്ല. ട്രസ്റ്റബിൾ ആപ്പുകളാണെന്ന് പറഞ്ഞ് പരസ്യം ചെയ്ത് നിക് വ്ളോഗ്സ്, സഞ്ജു ടെക്കി തുടങ്ങിയവർ അക്കൗണ്ട് പൂട്ടുമെന്ന പേടിയിൽ പ്രമോഷൻ വീഡിയോകളെല്ലാം നീക്കം ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. യൂട്യൂബിലിട്ടാൽ ടെർമിനേഷൻ കിട്ടും എന്നതുകൊണ്ട് ഇൻസ്റ്റ വഴിയായിരുന്നു ഇവരുടെ ഇടപാട്. ഓരോ ആപ്പ് പ്രമോഷനും 10 ലക്ഷം രൂപയൊക്കെയാണ് ചുരുങ്ങിയത് ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ വീട് വെച്ചതും കല്യാണം കൂടിയതും എല്ലാം ഗെയിം കളിച്ചാണെന്ന് ഫോളോവേഴ്സിനെ പറഞ്ഞ് വഞ്ചിക്കലായിരുന്നു ഇവരുടെ ചുമതല. ഇത്തരം ഓൺലൈൻ ആപ്പുകൾ ഉപയോഗിച്ച് ക്യാഷ് നഷ്ടമായ ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അവരിൽ പലരെയും നമുക്കൊക്കെ നേരിട്ടറിയാവുന്നതാണ്. അങ്ങനെ എനിക്കറിയാവുന്ന ഒരു സംഭവമാണ് ഞങ്ങളുടെ സുഹൃത്ത് വലയത്തിലുള്ള ഒരാൾ സ്കൂൾ പഠനകാലത്തും കോളേജ് പഠനകാലത്തൊക്കെ നല്ല രീതിയിൽ പഠിച്ച് നല്ല മാർക്ക് വാങ്ങി പാസ്സാവുകയും ഉയർന്ന ജോലിയും നല്ല ശമ്പളവും നേടുകയും കല്യാണം കഴിച്ച് ഭാര്യയും കുട്ടികളുമായി വളരെ സന്തോഷത്തോടെ കഴിഞ്ഞിരുന്ന ഒരാൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഓരോരുത്തരായി വിളിക്കുകയും സാമ്പത്തിക സഹായം ആവശ്യപ്പെടുകയും ചെയ്തു. അന്ന് ഞങ്ങളോട് പറഞ്ഞത് ബിസിനസ്സിൽ ചെറിയ വീഴ്ച പറ്റി, അതിൻ്റെ കടം തീർക്കാനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്യാഷ് വാങ്ങിയതെല്ലാം. എന്നാൽ കൊടുത്ത കാശ് തിരിച്ചു കിട്ടാതെ വന്ന് പിന്നെ ആളെ വിളിച്ചാൽ കിട്ടുന്നില്ല, ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെയായി. പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ച് ചെല്ലുമ്പോഴാണ് അറിയുന്നത് ചില്ലറ എമൗണ്ടല്ല അദ്ദേഹം ആളുകളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്, ലക്ഷക്കണക്കിന് രൂപയാണ് പലർക്കും കൊടുക്കാനുള്ളത്. എന്താണ് ഇയാൾക്ക് പറ്റിയതെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് മനസ്സിലാവുന്നത് ഓൺലൈൻ റമ്മി കളിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഏതാണ്ട് 1 കോടിക്കടുത്ത് രൂപയാണ് നഷ്ടം വന്നിരിക്കുന്നത്. ഇപ്പോൾ ആളെ വിളിച്ചാൽ കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല, ആളെ കാണാൻ കിട്ടുന്നില്ല, ക്യാഷ് കൊടുത്ത സുഹൃത്തുക്കളെല്ലാം പെട്ടിരിക്കുകയുമാണ്. ഇത്തരം അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിൽ ഉണ്ട്. ഓൺലൈൻ ഗെയിമുകളാവട്ടെ, റമ്മി ആവട്ടെ, അതുപോലുള്ള എന്ത് പരിപാടി ആയിക്കോട്ടെ, അവർ ആപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് തന്നെ അത്തരത്തിലുള്ള ഒരു രീതിയിലാണ്. തുടക്കത്തിൽ നമുക്ക് കുറച്ച് കാശ് കിട്ടുകയും പിന്നീട് ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വരുന്ന രീതിയിലേക്ക് അത് പോവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാ ആളുകളും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിലുള്ള ഓൺലൈൻ ആപ്പുകളിലോ ഓൺലൈൻ ഗെയിമുകളിലോ റമ്മികളിലോ ആരും ചെന്ന് പെടാതിരിക്കുക. പെട്ടെന്ന് ക്യാഷ് ഉണ്ടാക്കാമെന്ന് കരുതി ചെയ്യുന്ന എല്ലാ പണിയും അതവസാനം നമ്മളെ കുഴിയിൽ ചാടിക്കുക തന്നെ ചെയ്യും.